എല്ലാവർക്കും നമസ്കാരം. ക്ഷിപ്രപ്രസാദിയാണ് ശിവഭഗവാൻ, അതുപോലെ ക്ഷിപ്രകോപിയുമാണ് ഭഗവാൻ. നമ്മുടെ ഉള്ളിലുള്ള ഭക്തി അത് സത്യമുള്ളതാണെങ്കിൽ അല്ലെങ്കിൽ ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ നമ്മുടെ കയ്യിൽ സമർപ്പിക്കാൻ ഒരു നാണയം പോലും ഇല്ലെങ്കിലും ഒരു തുള്ളി ജലമോ ഒരു പൂവോ ഒന്നും ഭഗവാന് സമർപ്പിക്കാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും. കരുണാമയനാണ് ഭഗവാൻ പരമശിവൻ. തെറ്റ് ചെയ്താലോ ക്ഷിപ്രകോപിയുമാണ് ഭഗവാൻ. ശിക്ഷിക്കാനും രക്ഷിക്കാനും നമ്മളെ കാത്തു രക്ഷിക്കാനും ഒക്കെ കഴിയുന്ന പ്രപഞ്ചനാഥനാണ് സാക്ഷാൽ പരമശിവൻ എന്ന് പറയുന്നത്. ഇനി നിങ്ങളോടെല്ലാമായിട്ട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ എപ്പോഴെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞും ശിവഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങളെ ഭഗവാൻ കാത്തു രക്ഷിച്ചു, നിങ്ങളെ ഭഗവാൻ ചേർത്ത് പിടിച്ചു എന്നെപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ജീവിതത്തിൽ എല്ലാവരും കൈവിട്ട നിമിഷത്തിൽ ഭഗവാൻ നിങ്ങളെ കൈപിടിച്ചുയർത്തിയ എന്തെങ്കിലും അനുഭവം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. ഇത്തരത്തിൽ അനുഭവം കിട്ടിയിട്ടുള്ളവർ ശരിക്കും ഭാഗ്യവാന്മാരാണ്. അതറിയാൻ കഴിയുന്നത് തന്നെ മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇനി കാര്യത്തിലേക്ക് പോകാം. വിശ്വാസികളായ നാമെല്ലാവരും ശിവക്ഷേത്രത്തിൽ പോയി തൊഴുന്നവരാണ്. ശിവക്ഷേത്രത്തിൽ പോകാത്ത വിശ്വാസികൾ തന്നെ കുറവാ. എന്നാൽ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ശിവക്ഷേത്രത്തിലെ ചില ചിട്ടകൾ തെറ്റിക്കാൻ പാടുള്ളതല്ല, അഥവാ ചില തെറ്റുകൾ നമ്മൾ അറിയാതെ പോലും വരുത്തുവാനും പാടുള്ളതല്ല. ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാണ്ടോ ശിവകോപത്തിന് പാത്രമാവരുത്. നമ്മൾ ശിവക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത് അവിടുത്തെ ആചാരങ്ങളെക്കുറിച്ചാണ്. മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ശിവക്ഷേത്രത്തിൽ ആചാരങ്ങൾ അല്പം വ്യത്യസ്തമായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അതിപ്പോൾ പ്രദക്ഷിണം വെക്കുന്നത് മുതൽ പൂജാരീതികൾ വരെയുള്ള കാര്യത്തിൽ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ കാണാറുണ്ട്. ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ഇനി ഞാൻ പറയാൻ പോകുന്ന തെറ്റുകൾ ചെയ്യാൻ പാടില്ല. അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി ഇന്ന് മുതൽ ആ തെറ്റുകൾ ആവർത്തിക്കാൻ പാടില്ല. ഇത് വലിയ തെറ്റാണ്. ഒരുപാട് പേര് ഇതെല്ലാം ചെയ്യുന്നത് കാണാറുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും ഒരു കാരണവശാലും മറ്റൊരാൾ നശിച്ചു പോകാൻ പ്രാർത്ഥിക്കരുത്. നാശത്തിന് വേണ്ടി, മറ്റൊരാളുടെ നാശത്തിന് വേണ്ടി ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ നാശത്തിന് വേണ്ടി, മറ്റൊരാളുടെ നാശത്തിന് വേണ്ടി ശിവക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചാൽ അത് നമ്മുടെ തന്നെ നാശത്തിനായിട്ടായിരിക്കും കാരണമാവുക. ആ പ്രാർത്ഥനകളൊക്കെ ശരിക്കും പറഞ്ഞാൽ തിരിച്ചടിക്കും. ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്. മറ്റൊരാളുടെ പ്രവൃത്തിക്കുള്ള ഫലം ഭഗവാൻ തന്നെ നൽകിക്കോളും. ഒരിക്കലും നമ്മൾ അതിനു വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കരുത്. ക്ഷേത്രത്തിൽ പോയി നിന്ന് ഒരിക്കലും നെഗറ്റീവായ കാര്യങ്ങൾ പ്രാർത്ഥിക്കരുത്. പറയുന്നത് നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് മാത്രമായിരിക്കണം ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ഇതാണ് ശിവക്ഷേത്രത്തിൽ പോയി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനം. രണ്ടാമത്തതായിട്ട് എന്താന്ന് വെച്ചാൽ, നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയി എന്തെങ്കിലും പ്രാർത്ഥിച്ച് നേർന്നു കഴിഞ്ഞാൽ അത് ആരോടും പറയാൻ പാടില്ല, പുറത്ത് പറയാൻ പാടില്ല. അത് നിങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങളോട് പോലും പറയാൻ പാടില്ല. ഭാര്യയാണ് നേരുന്നതെങ്കിൽ ഭർത്താവിനോടോ, ഭർത്താവാണ് നേരുന്നതെങ്കിൽ ഭാര്യയോടോ, അങ്ങനെ ആരോടും പറയാൻ പാടില്ല. നിങ്ങൾ അമ്പലത്തിൽ പോയി ഭഗവാനോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളും ഭഗവാനും തമ്മിൽ മാത്രമേ അറിയാൻ പാടുള്ളൂ. അത് മറ്റൊരാളുടെ അറിവിലേക്ക് ഉള്ള കാര്യമല്ല. അത് പുറത്ത് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുകയില്ല. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭഗവാനെ നട തുറന്ന് കാണുമ്പം തന്നെ നിങ്ങൾ ഭഗവാന്റെ മുമ്പിൽ വെച്ച് പ്രാരാബ്ധങ്ങളുടെ ഭാണ്ഡക്കെട്ടിങ്ങനെ അഴിക്കരുത്. അതിന് അതിൻ്റേതായ ചിട്ടകളുണ്ട്. ശിവക്ഷേത്രത്തിൽ പോയ ഉടനെ നന്ദീനെ വണങ്ങണം. നന്ദിയെ വണങ്ങി 3 തവണ ഓം നമ ശിവായ ചൊല്ലി, അതിനുശേഷം ഭഗവാനെ വണങ്ങി 108 തവണ ഓം നമ ശിവായ ചൊല്ലി, അതിനുശേഷം മാത്രമേ നിങ്ങളുടെ മറ്റ് പ്രാർത്ഥനകളോ മനസ്സിലെ സങ്കടങ്ങളോ ആഗ്രഹങ്ങളോ ഭഗവാനോടുള്ള നന്ദിയോ ചിന്തകളോ ഒക്കെ പറയാൻ പാടുള്ളൂ. ഇതൊരു കാരണവശാലും തെറ്റിക്കരുത്. ഇനി അടുത്ത കാര്യം, നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് പലരും ഭഗവാനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കാറുണ്ട്. എന്താണ് ഈ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥന? ഭഗവാനെ, ഭഗവാൻ ഉണ്ടെങ്കിൽ എനിക്കിത് നടത്തി തരണം, ഭഗവാൻ ഉണ്ടെങ്കിൽ എനിക്കിത് കാണിച്ചു തരും, ഭഗവാൻ ഉണ്ടെങ്കിൽ അത് നടക്കും, അങ്ങനെ ഇത്തരത്തിലുള്ള പ്രാർത്ഥന. അത് അമ്പലത്തിൽ പോയി മാത്രമല്ല, വീട്ടിൽ നിന്നിട്ട് പോലും അങ്ങനെയൊന്നും പ്രാർത്ഥിക്കാൻ പാടില്ല. ക്കുന്ന രീതിയിൽ പ്രാർത്ഥനയോ നേർച്ചയോ ഒന്നും ഭഗവാനായിട്ട് അർപ്പിക്കാൻ പാടില്ല. അത് നമുക്ക് തന്നെ ദോഷമായിട്ടേ വരുള്ളൂ. ഭഗവാനുണ്ട്, അതുകൊണ്ടാണല്ലോ നമ്മൾ ഭഗവാനെ വിളിക്കുന്നത്. അടുത്തത് ശരീരശുദ്ധിയും മനഃശുദ്ധിയും ഇല്ലാണ്ട് ശിവക്ഷേത്രത്തിൽ പോകരുത് എന്നത് പ്രധാനമാണ്. ശരീരശുദ്ധി എന്ന് വെച്ചാൽ എന്താ? കുളിച്ച് വൃത്തിയായി വസ്ത്രം ധരിച്ച് ശരീരത്തിൽ മറ്റ് അശുദ്ധികളോ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തി അമ്പലത്തിലേക്ക് പോവുക. ഇനി മനഃശുദ്ധി എന്താ? മനഃശുദ്ധി എന്ന് വെച്ചാൽ മനസ്സിൽ വെറുപ്പ്, ദേഷ്യം, അസൂയ, കുശുമ്പ്, അങ്ങനെയുള്ള വികാരങ്ങളൊന്നും അങ്ങനെയുള്ള ചിന്തകളൊന്നും ആയിട്ട് ശിവക്ഷേത്രത്തിനുള്ളിലേക്ക് പോവരുത്. അതെല്ലാം ക്ഷേത്രത്തിൻ്റെ പുറത്ത് നിർത്തിയിട്ടായിരിക്കണം ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ചിന്തകളുമായി ശിവക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ അത് നമുക്ക് തന്നെ ദോഷമായിട്ട് വരും. അതുപോലെ തന്നെ അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും നമ്മൾ സംശയത്തോടു കൂടി ശിവഭഗവാനെ ദർശിക്കാൻ പോകരുത് എന്നുള്ളതാണ്. നടക്കുമോ ഇല്ലയോ, ഭഗവാൻ എനിക്കത് നടത്തി തരുമോ, അത് നടന്നില്ലെങ്കിൽ എന്താകും, അങ്ങനെയുള്ള ചിന്തകളൊന്നും ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ ഭഗവാനിൽ വിശ്വാസം അർപ്പിക്കുക. പൂർണ്ണമായിട്ടുള്ള അർത്ഥത്തിൽ ഭഗവാനെ വിശ്വസിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ ഭഗവാനോട് പറയുക. ഭഗവാൻ എൻ്റെ ആവശ്യമല്ലെങ്കിൽ പ്രാർത്ഥന കൈവിടില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. അത് ഭഗവാൻ നടത്തിത്തരും എന്ന പൂർണ്ണ വിശ്വാസം മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക. എന്നിട്ട് പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് പറയുക. പിന്നെ അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്രാർത്ഥിച്ച കാര്യം നടന്നില്ല, നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ ഒരിക്കലും ഭഗവാനെ പഴിക്കരുത്. എന്നാലും എൻ്റെ ഭഗവാനെ എനിക്ക് ഈ ഗതി വരുത്തിയല്ലോ, ഞാൻ എത്ര പ്രാർത്ഥിച്ചതാ, എന്നിട്ടും ഭഗവാൻ എന്നെ കൈവിട്ടല്ലോ, എനിക്ക് മാത്രം കടാക്ഷം ലഭിച്ചില്ലല്ലോ, അങ്ങനെയുള്ള രീതിയിൽ ഒരിക്കലും ഭഗവാനെ പഴിക്കരുത്. എല്ലാം നല്ലതിനാണ്. അങ്ങനെയുള്ള ആ ഒരു തിരിച്ചറിവാണ് ആദ്യം ഉണ്ടാവേണ്ടത്. നമ്മളിപ്പോൾ ആഗ്രഹിച്ച കാര്യം നടക്കുമ്പോഴുള്ള ഗുണങ്ങൾ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. പക്ഷേ ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിച്ച ആ കാര്യം നടന്നിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാവുമായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് അറിയില്ലല്ലോ. പക്ഷെ ഭഗവാൻ അത് കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും നമുക്ക് അപ്പം അത് ലഭിക്കാണ്ട് അല്ലെങ്കിൽ അത് നമുക്ക് നൽകാണ്ട് നിന്നത്. അപ്പോൾ അങ്ങനെ വിചാരിക്കുക, എല്ലാം നല്ലതിന് എന്ന് വിചാരിക്കുക. സംഭവാമി യുഗേ യുഗേ എന്ന് പറയുന്ന പോലെ സംഭവിച്ചതൊക്കെ നല്ലതിന്. അപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ, പ്രത്യേകിച്ചിട്ട് ശിവക്ഷേത്രത്തിൽ പോകുന്ന എല്ലാവരുടെ മനസ്സിലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. പ്രത്യേകിച്ചിട്ട് അമ്മമാർ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, സംഭവിക്കട്ടെ, എല്ലാവർക്കും ശിവഭഗവാന്റെ കടാക്ഷം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.